Hi guys, welcome back. അപ്പം 2024-ലെ ആദ്യത്തെ വീഡിയോ ആണ്, നമ്മൾ ആദ്യത്തെ വ്ളോഗാണ് ഇപ്പം ചെയ്യാൻ പോകുന്നത്. കുറേ നാളുകളായിട്ട് നമ്മൾ വീഡിയോസ് ഒന്നും ഇടാറില്ല. എന്നാൽ ഈ 2024 മുതൽ നമ്മൾ നമ്മുടെ ചാനലും എല്ലാം റീസ്റ്റാർട്ട് ചെയ്യുവാണ്. അപ്പം welcome back. കുറേ നാളായിട്ട് നമ്മൾ കണ്ടിട്ടില്ലായിരുന്നു. അപ്പം ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർ, ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിലും അല്ലാത്തവരുണ്ടെങ്കിലും ഒരു ഹായോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു മെസ്സേജ് ഇട്ടിട്ട് നിങ്ങൾ കാണുന്നുണ്ടെന്ന്, നിങ്ങളാണ് കണ്ടിരിക്കുന്നത് എന്നുള്ളത് അറിയിക്കാനായിട്ടൊരു ചെറിയ മെസ്സേജ് ഇടുവാണെങ്കിൽ വളരെ സന്തോഷമായിരിക്കും. ഇപ്പം ഞാൻ ഇന്ന് ഇവിടെ നിൽക്കുന്നത് ഇതുണ്ടോ, കോട്ടയത്താണേ. കോട്ടയത്ത് മണർകാടിന് ഇപ്പുറത്ത് ഒരു സ്ഥലത്താണ് നിൽക്കുന്നത്. ഞാൻ വൈഫ് ഹൗസിൽ വന്നതായിരുന്നു. അപ്പോഴാണ് രാവിലെ മീൻ പിടിക്കാനായിട്ട് തോട്ടിലോട്ട് വരാമെന്ന് ഓർത്തിങ്ങനെ വന്നേ. ഇതുണ്ടോ, അച്ഛനിവിടെ മീൻ പിടിക്കാനുള്ള വലയെല്ലാം റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ നമുക്ക് മീൻ പിടിക്കാനുള്ള സംഭവങ്ങളെല്ലാം കണ്ടാലോ. ഇത് മീൻ പിടിക്കാനായിട്ട് വലയിടാൻ അച്ഛൻ ദേ ഇറങ്ങി. ഇതിൻ്റെ ക്രോസ് ആയിട്ട് ഇടാൻ വേണ്ടി പോവാം. ആക്ച്വലി ഞാനിതിനകത്തോട്ട് ഇറങ്ങുന്നില്ല. ഞാനിവിടെ നിന്നിങ്ങനെ കഥ പറയാം. ചില സ്ഥലങ്ങളിൽ ആഴമുണ്ടോ, നമുക്ക് പെട്ടെന്ന് പിടികിട്ടത്തില്ലല്ലോ. ഞാൻ വന്നിട്ട് എന്തിനാ വെള്ളത്തിൽ വീഴുന്നത് വെറുതെ. ആദ്യം ആ കാണുന്ന പായലുകളെല്ലാം മാറ്റി നമുക്കിതിട്ട് വലയിടാനുള്ള സ്ഥലം ഒന്ന് റെഡിയാക്കുകയാണ്. ആദ്യം ഒരു സ്ഥലത്ത് ഉടക്കിയിട്ടിട്ട് പിന്നെ അതിന്ന് ഇതിലേക്ക് കണക്ക് അവിടെ കൊണ്ടുപോയിട്ടിട്ട് നമ്മൾ തിരിച്ചിങ്ങോട്ട് വരും.
ആ, അത് അടുത്ത വല എന്താണ് ആ തോടിൻ്റെ അവിടെ ക്രോസ് ചെയ്യും. അതിലാ പോകുന്നതിന്
ആ
ഇതിനെ ഈ എങ്ങനെ വരുന്ന മീൻ ഇവനെ കയറി ഉടക്കും.
ആ കണ്ടോ, അങ്ങെത്തി രണ്ടാമത്തെ വലയിട്ടുണ്ടിരിക്കുന്നു. ഇനി ഈ ഭാഗത്ത് 3, കുറച്ച് അങ്ങോട്ട് മാറി 4, അങ്ങനെ 4 പീസും കൂടി ഇട്ടാൽ നമ്മൾ വലയിടുന്ന പരിപാടികൾ അവസാനിപ്പിച്ച് വീട്ടിലോട്ട് കയറി പോകുന്നതായിരിക്കും. വേഗം പോകുന്നതായിരിക്കും നല്ലത്. ചൂടെടുത്തിട്ടൊരു രക്ഷയില്ല. അങ്ങനെ 4 വലയും ഇട്ടിട്ട് നമ്മൾ തിരിച്ചു പോകട്ടെ. എൻ്റെ ദൈവമേ, ഒരു രക്ഷയില്ല, പൊള്ളുന്നുണ്ടേ. ഫോണുണ്ടല്ലോ പഴുത്തു. ഞാൻ വീഡിയോ എടുക്കുന്ന സമയത്ത് ഫോൺ പഴുത്തിരിക്കും. അപ്പം എന്നാ പറയുക, പൊട്ടിത്തെറിക്കുന്ന പോലെയുണ്ട്. എൻ്റെ ദൈവമേ, എന്താ പോക്കല്ലേ. അപ്പം ഇനി വല എടുക്കുന്ന സമയത്ത് നമുക്ക് കാണാം. ഓക്കെ, വല ഇട്ടിടത്തേക്ക് പോകാം അല്ലേ. മൊത്തം നാലെണ്ണല്ലേ നമ്മളുടെ? 4 പീസ് ഇട്ടിട്ടുണ്ട്. എന്നാ കണ്ടെന്ന് കാണാം. അച്ഛൻ ഇറങ്ങി. ഞാൻ എന്തായാലും വെള്ളയും വെള്ളം ഇട്ടിട്ട് വെള്ളത്തിലോട്ട് ഇറങ്ങത്തില്ല. നീ നോക്കാൻ വേണ്ടി വന്നതാ വെള്ള ഷർട്ട് ഇട്ടിട്ട്. ഈ അറ്റ ഇത് ഇവിടെ നിന്നാണ് എടുത്തു തുടങ്ങുന്നേ.
ഞാൻ നോക്കട്ടെ, അത് പൊക്കി നോക്കട്ടെ, വല്ല കുഴപ്പമുണ്ട്.
ഈ ഭാഗത്തൊന്നും കാണാനില്ല, തുടക്കമൊന്നും ഇല്ല കേട്ടോ. ആഴത്തിലോട്ട് പോകാത്തോണ്ടായിരിക്കോ?
ഇവിടെ കഴിഞ്ഞ പ്രാവശ്യത്തപ്പോൾ നമുക്ക് ഞാൻ വിട്ടു.
എന്തായാലും തുടങ്ങി. ഇനി മെല്ലെ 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 അങ്ങ്. അത് മീനല്ല.
അതെ, ഇവിടെ നിന്ന് അത്രയും ദൂരം പോയിട്ടും ഒരു മീൻ പോലും ഇല്ല അതിൽ. ദൈവമേ, ശോകമാണല്ലോ. ഇല്ല, എന്തായാലും കിട്ടും, കിട്ടുമായിരിക്കും. At last we got first മീൻ. അതെന്നായിരുന്നു അച്ഛാ? ചെമ്പല്ലി. ചെമ്പല്ലി മീൻ കിട്ടിയിട്ടുണ്ട് കേട്ടോ ഒരെണ്ണം. നമ്മുടെ വലയിലൊരു കല്ലട മീൻ കിട്ടി. കല്ലട അല്ലേ? കല്ലട അല്ലേ ഇത്? കല്ലട കിട്ടിയിട്ടുണ്ട്.
ചെമ്പല്ലിയുടെ വേറെ ഏതാ?
അടുത്ത വീണ്ടും കല്ലട, വീണ്ടും ഒരു കല്ലട കൂടെ കിട്ടിയിരിക്കുന്നത്. അച്ഛൻ മുങ്ങാറായി. അച്ഛൻ ഇങ്ങനെ അടുത്ത കല്ലട കൂടെ കിട്ടിയിട്ടുണ്ട്. എൻ്റെ മോൻ എത്ര നേരം ഇട്ടിട്ട് കിട്ടാത്തതിന് അമ്മ മുഴുത്തായിക്കാം. കാണാ കാണാ. എന്നെ പേര് പറഞ്ഞേ?
Red Billy, red.
Red Billy. ഒയ്യോ, ഇത്ര നേരം കൊണ്ട് അടിപൊളി സാധനം. അത് ഇനി അത് പോകത്തില്ലല്ലോ. ഇത് കണ്ടോ, ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ. ആകെ എത്ര ഉണ്ട്? 3 1 4. അതിലൊന്ന് കിടക്കുന്നതും കൂടി 5 മീൻ, ചെറിയ മീനേ ഉണ്ടായിരുന്നുള്ളൂ. ഇത്രയും ദൂരം വല ഇട്ടിട്ടൊന്നും കിട്ടിയില്ല. അവസാനം വലയുടെ ഈ അറ്റത്ത്, ഇവിടെ ഇട്ടിരിക്കുന്ന ആ കോലിൻ്റെ തൊട്ടറ്റത്ത് വന്നിട്ടാണ് ട്വിസ്റ്റ് സംഭവിച്ചത്. ഇതേ കിടക്കുന്ന സാധനം കണ്ടോ. ഓ, അങ്ങനെ ഇതേ നമ്മുടെ ട്വിസ്റ്റ് ഇതാണ്. ഇത് കാണുന്നുണ്ടോ? ഒരു മീനും കിട്ടാതെ ആകെ ടെൻഷൻ അടിച്ചിട്ട് ഇനി എന്താണ്, മീനൊന്നുമില്ല. അപ്പം ഇവിടുന്ന് നാട്ടിലോട്ട് പോകുന്ന സമയത്ത് മീനൊന്നും ഇല്ലാതെ പോകേണ്ടി വരുമെന്ന് വിചാരിച്ചിട്ടിരുന്നാണ്. വല അവസാനം എടുക്കുന്ന ആ അവസാനത്തെ ആ ഒരു ഇതിൽ ശരിക്കും പറഞ്ഞാൽ ഉടക്കിയിട്ടില്ലായിരുന്നു, ചുമ്മാ ചുറ്റി കിടക്കുമായിരുന്നു. ഇതൊക്കെയാണ് പോലെ അത്ഭുതം. എന്താ പറയുക, ട്വിസ്റ്റ് എന്ന് പറഞ്ഞ ട്വിസ്റ്റ് ഇതാണ്. അപ്പം നമ്മുടെ ന്യൂ ഇയറിൻ്റെ ആദ്യത്തെ, നമ്മുടെ 2024 ആദ്യത്തെ വീഡിയോ തന്നെ ട്വിസ്റ്റിൽ തുടങ്ങിയതുകൊണ്ട് ഈ വർഷം മുഴുവൻ ട്വിസ്റ്റോട് ട്വിസ്റ്റ്.